കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഒരു പുതിയ കഥയിലേക്ക് പ്രവേശിക്കാനുണ്ടെന്ന് ഗണപതി പ്രഭാവം എന്നാണ്. പണ്ട് താരകൻ എന്നൊരു ഭയങ്കരനായ അസുരൻ ദേവന്മാർക്ക് ഭീതി വളർത്തിക്കൊണ്ടിരുന്നു. ഭഗവാൻ പരമശിവൻ ഊർധ്വരേതസ്സായി തപസ്സു ചെയ്യുന്ന കാലമാണത്. ശിവന്റെ പുത്രനായി ജനിക്കുന്നൊരു വീരന് മാത്രമേ താരകാസുരനെ നിഗ്രഹിക്കാൻ കഴിയൂ. അതിനായി ശിവനെ ഉണർത്താൻ ശ്രമിച്ച കാമദേവൻ തന്നെ ശിവന്റെ നേത്രാഗ്നിയിൽ ചാമ്പലായി പോയിരുന്നു. ആ കഥ നമുക്കറിയാലോ. ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് പർവ്വതനന്ദിനിയായ ശ്രീപാർവതി ശിവനിൽ നിന്നൊരു പുത്രനെ ലഭിക്കുക എന്ന ലക്ഷ്യവുമായി തപസ്സാരംഭിച്ചു. ഇവര് വിചാരിച്ചു രണ്ടുപേരും പിണങ്ങി, സതീദേവി പോയല്ലോ, അപ്പൊ ഇനി ശിവനെ അങ്ങനെ മക്കളുണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്. അതിന്റെ ഫലമായി മഹാദേവൻ പ്രസാദിച്ചെങ്കിലും വിഘ്നേശ്വരനായ ഗണപതിയെ പ്രീതിപ്പെടുത്താത്തതിനാൽ പുത്രലാഭം ഉണ്ടായില്ല. ഇപ്പോൾ പരമശിവൻ പാർവതിയോട് പറഞ്ഞു, ബ്രഹ്മാവിന്റെ പുത്രനാണ് കാമൻ. ജനിച്ചപ്പോൾ തന്നെ കം ദർപ്പയാമി, ഞാൻ ആരെ ക്ഷോഭിപ്പിക്കണമെന്നാണ് ചോദിച്ചത്. അവന് കന്ദർപ്പൻ എന്ന് കൂടി പേരുണ്ടായത് അങ്ങനെയാണ്. അവൻ എന്നെ ക്ഷോഭിപ്പിക്കാൻ പുറപ്പെട്ട സമയത്ത് ബ്രഹ്മദേവൻ തടഞ്ഞതാണ്. അത് കേൾക്കാതെ ചാടി പുറപ്പെട്ടതിന്റെ ഫലമാണ് അവൻ അനുഭവിച്ചത്. ഇനി അവന് ശരീരം കൊടുക്കാനാവില്ല. ജനങ്ങളുടെ മനസ്സിലാണ് കാമന് സ്ഥാനം. അവന്റെ സഹായമില്ലാതെ തന്നെ ഞാൻ നിന്നിൽ പുത്രോത്പാദനം നടത്താന്ന് മഹാദേവൻ ശ്രീ പാർവതിയോട് പറഞ്ഞു. അപ്രകാരം ശ്രീപരമേശ്വരനും പാർവതീദേവിയും പുത്രോത്പാദന ലക്ഷ്യത്തോടെ വർഷങ്ങളോളം സംയോഗം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിലത് ലോകത്രയത്തിന് തന്നെ വിനാശകാരിയാകുമെന്ന് കണ്ട് ശിവനെ പിന്തിരിപ്പിക്കാൻ ദേവകൾ അഗ്നിയോട് ആവശ്യപ്പെട്ടു. തനിക്കും കാമദേവന്റെ ഗതി വരുമോന്ന് പേടിച്ചിട്ട് അഗ്നി സമുദ്രാന്തർഭാഗത്തുമായി മറിഞ്ഞിരുന്നു. എനിക്ക് കയ്യേയില്ലപ്പാ ഭസ്മാവൻ, ഞാനല്ലെങ്കിൽ തന്നെ ഒരു തരം ചൂടനല്ലേ വിചാരിച്ചു. അഗ്നിയുടെ ചൂടേറ്റ് കടൽ ജീവികൾ വിഷമിച്ചു. അവർ ദേവന്മാരെ വിവരം അറിയിച്ചു. ഉടനെ അഗ്നിദേവൻ മന്ദരപർവ്വതത്തിന്മേൽ പോയി ഒളിച്ചിരുന്നു. കിളികളും മറ്റും പറഞ്ഞ് അതും ദേവന്മാർ അറിഞ്ഞു. ഗത്യന്തരമില്ലാതെ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. ശിവന്റെ അടുത്ത് ചെന്നിട്ട് ഭയങ്കരമായ താപം പ്രവഹിപ്പിച്ച് ശിവനെ സ്വരതത്തിൽ നിന്നും വിരമിപ്പിച്ചു. എന്നിട്ട് ദേവന്മാരുടെ പ്രേരണ കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നും പൊറുക്കണമെന്നും ശിവനോട് അപേക്ഷിക്കുകയും ചെയ്തു. ശിവൻ എന്ത് ചെയ്തു? തന്റെ വീര്യം അഗ്നിയിൽ നിക്ഷേപിച്ചു. ശിവവീര്യത്തെ വഹിക്കാൻ അഗ്നിക്കോ അല്ലെങ്കിൽ ശ്രീപാർവതിക്കോ പോലും ശക്തി ഉണ്ടായില്ല. എങ്കിലും ഇത്രയൊക്കെ ആയിട്ടും ശിവനിൽ നിന്നൊരു പുത്രൻ തനിക്കുണ്ടായില്ലല്ലോ എന്ന ദുഃഖം പാർവതി പരമശിവനോട് പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു, നിന്റെ ആഗ്രഹപൂർത്തിക്ക് വിഘ്നം നേരിട്ടത് നീ വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്താത്തത് കൊണ്ടാണ് പ്രിയെ. വിഘ്നേശ്വരനെ ഗണപതിയെ ഭജിക്കുക എന്ന് മഹാദേവൻ ശ്രീപാർവതിയോട് പറഞ്ഞു. ദേവി അപ്രകാരം ശ്രീഗണപതിയെ പൂജിച്ച് പ്രീതിപ്പെടുത്തി. തുടർന്ന് അഗ്നിദേവൻ ശിവവീര്യത്താൽ ഗർഭം ധരിച്ചു. ആര് അഗ്നിയിലല്ലേ നിക്ഷേപിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അഗ്നിദേവൻ ഗർഭം ധരിച്ചു. പക്ഷെ ആ ഗർഭം ഒരു സൂര്യബിംബം പോലെ ഉള്ളിൽ കത്തിയെരിയുന്നതായി തോന്നിയ അഗ്നി അതിനെ ഗംഗയിൽ നിക്ഷേപിച്ചു കളഞ്ഞു. ഗംഗാദേവിക്കും അത് വഹിക്കാനാവില്ലെന്നായപ്പോൾ ശ്രീ പരമേശ്വരൻ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് മഹാമേരു പർവ്വതത്തിൽ നിക്ഷേപിച്ചു. അതിന് കാവലായി ശ്രീപാർവതി കുറേ ഭൂതഗണങ്ങളെയും നിയോഗിച്ചു. അനേകം വർഷങ്ങൾക്ക് ശേഷം ആ വീര്യത്തിൽ നിന്നും ആറ് മുഖങ്ങളുള്ള ഒരു ശിശു ജനിച്ചു. ആ ശിശുവിനെ മുലയൂട്ടി വളർത്താൻ ശ്രീപാർവതി 6 കാർത്തികമാരെ നിയോഗിച്ചു. 6 മുഖങ്ങൾക്കും 6 കാർത്തികമാർ മുല കൊടുക്കിയാൽ ശിശു വളരെ വേഗം വളർന്നു. ഇക്കാലത്ത് താരകാസുരനെ പേടിച്ച് ദേവേന്ദ്രൻ മഹാമേരു ശൃംഗത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഓ പാവം. മറ്റു ദേവന്മാരെല്ലാവരും കൂടി ഷൺമുഖനെ സമീപിച്ച് താരകാസുരനെ കുറിച്ച് പരാതി പറയുകയും ചെയ്തു. തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഷൺമുഖൻ എന്തു ചെയ്തു? അവരുടെ നേതൃത്വം ഏറ്റെടുത്ത് താരകാസുരനോട് യുദ്ധത്തിനൊരുങ്ങുമ്പോൾ ഇയാൾ തന്റെ ഇന്ദ്രപ്പട്ടം കൂടി തട്ടിയെടുക്കുമോ എന്ന് ഭയന്നത് ദേവേന്ദ്രൻ എത്ര ഒരു പേടി. ഓടി വന്ന് സുബ്രഹ്മണ്യനോട് എതിരിട്ടു. ഇന്ദ്രന്റെ വജ്രായ സമയത്ത് സുബ്രഹ്മണ്യന്റെ ദേഹത്ത് 2 മുറിവുകളുണ്ടായി. അതിൽ നിന്നും ശാഖൻ എന്നും വിശാഖൻ എന്നും പേരായി 2 തേജസ്വികളും ഉണ്ടായി. അവരും ഷൺമുഖനും കൂടി ഇന്ദ്രനെ എതിർത്തപ്പോൾ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് ദേവേന്ദ്രനോട് പറഞ്ഞു, വേണ്ടാത്ത പണിയെടുക്കണ്ട ഇന്ദ്ര, താങ്കൾ സേനാപതിയെ വാഴിക്കാനുള്ള ആവേശത്തിൽ വിഘ്നേശ്വരനെ ഗണപതിയെ വിസ്മരിച്ചു. ആദ്യം ഗണപതി പൂജ നടത്തുക എന്ന് പറഞ്ഞു. അപ്പോ ഇന്ദ്രൻ ഉടനെ ഗണപതി ഹോമം നടത്തി ഗണനായകനെ സംതൃപ്തനാക്കി. പിന്നെ അഭിഷേകം പൂർത്തിയാക്കി. എല്ലാവരും ചേർന്ന് ദേവലോകത്തെത്തി താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ചു. പിന്നെ എല്ലാവരും സമാധാനമായി വാണു എന്ന് പറയുന്നു. ഈ കഥകൾ പറഞ്ഞു കേൾപ്പിച്ച ശേഷം എൻ്റെ തോഴിമാർ പറഞ്ഞു, ദേവന്മാർക്ക് പോലും കാര്യസാധ്യമുണ്ടാകണമെങ്കിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വേണമെന്ന് മനസ്സിലായില്ലേ ഇപ്പോ? അതുകൊണ്ട് നീയും ചെന്ന് ഏകദന്തനെ ഭജിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ട് കഥ പറയുന്നല്ലേ ഇത്. അതും കേട്ട് ഞാൻ പോയി ഗണനാഥനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി. പുറത്തു വന്നപ്പോൾ കണ്ട കാഴ്ച എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിട്ടോ. എൻ്റെ തോഴിമാരെല്ലാം പക്ഷികളെ പോലെ ആകാശത്ത് പറന്ന് നടക്കുന്നു. ഹാ, ഞാൻ അമ്പരപ്പോടെ അവരെ ഉറക്കെ വിളിച്ചപ്പോൾ അവർ താഴെ ഇറങ്ങി വന്നു. എന്താണ് ഈ അത്ഭുത സിദ്ധിയുടെ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നരമാംസഭോജനം ഉൾപ്പെടെയുള്ളൊരു താന്ത്രിക കർമ്മത്താൽ ലഭിക്കുന്ന സിദ്ധിയാണിത്. കാളരാത്രി എന്ന ബ്രാഹ്മണ സ്ത്രീയാണ് ഞങ്ങളുടെ ഗുരു. ഇത് കേട്ടപ്പോൾ എനിക്കും ആ സിദ്ധി കൈവരുത്തണമെന്ന് മോഹമായി. തോഴിമാർ പോയി കാളരാത്രിയെ കൂട്ടിക്കൊണ്ടുവന്നു. ഭയാനകമായിരുന്നു അവരുടെ രൂപം. കൂട്ടുപുരികങ്ങൾ, വീർത്ത കവിൾത്തടം, ഭീതി പകർത്തുന്ന നോട്ടം, പതിഞ്ഞ മൂക്ക്, കറുത്ത ചുണ്ട്. ഓഹ്, സൗന്ദര്യോത്തരതോപി തന്നെ. നീണ്ടു വളഞ്ഞ പല്ലുകള്, തൂങ്ങിയ മുലകള്, ഉന്തിയ വയറ് തുടങ്ങി വികൃതമായൊരു സത്വം. എങ്കിലും അവരെ ഞാൻ നമസ്കരിച്ച് ഗുരുവായി വരിച്ചു.
അവർ ഭൈരവമൂർത്തിയുടെ വലിയൊരു കളമെഴുതി എന്നെ നഗ്നയാക്കി അതിലിരുത്തിയിട്ട് ബലിഹോമങ്ങൾ ആരംഭിച്ചു. മനുഷ്യമാംസവും രക്തവും ഒക്കെ ബലിയർപ്പിച്ചു. പിന്നെ അതെല്ലാം പ്രസാദമാണെന്ന് പറഞ്ഞ് എന്നെ തീറ്റിക്കുകയും ചെയ്തു. ഓ, പൂജാവിധികളൊക്കെ പൂർത്തിയായതോടെ ഞാനും തോഴികൾക്കൊപ്പം ആകാശത്തേക്ക് ഉയർന്നല്ലോ. ധാരാളം സമയം പക്ഷിയെ പോലെ പറന്നാഹ്ലാദിച്ചു. ആ പൂജയാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തത്. ഈ അതിശയകരമായ പൂജ അങ്ങ് ചെയ്യുകയാണെങ്കിൽ സർവ്വരാജാക്കന്മാരുടെയും ചക്രവർത്തിയായി വാഴാൻ അങ്ങേക്ക് സാധിക്കുമെന്ന് ഉദയന രാജാവോട് പറഞ്ഞു കൊടുത്തതാണ് കഥ. രാജാവ് അതിനോട് യോജിച്ചില്ല. മനുഷ്യമാംസം കഴിച്ചിട്ട് ലഭിക്കുന്ന ഒരു സിദ്ധിയും എനിക്ക് വേണ്ട, ക്ഷാത്രതേജസ്സിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു പൂജയും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് വരെ രാജ്ഞി ഭീഷണി മുഴക്കി. രാജ്ഞിക്കെന്നതിൻ്റെ ആവശ്യം. ഇപ്പൊ രാജാവും പൂജ നടത്താൻ സമ്മതിച്ചു. അത് കേട്ട് സന്തുഷ്ടയായ രാജ്ഞി പറഞ്ഞു, നാളെ അങ്ങയുടെ പൂജയ്ക്കാവശ്യമായ മനുഷ്യമാംസം അസാധാരണനായ ഒരു മനുഷ്യൻ്റെതായിരിക്കണം. അങ്ങയുടെ പ്രീതിപാത്രമായി ഇവിടെ കഴിയുന്ന ഫലഭൂതി എന്ന ആ യുവാവിന്റെ മാംസം പാകം ചെയ്ത് വേണം നാളെ പൂജക്കൊരുക്കാൻ. സ്ത്രീജിതനായ രാജാവ് വളരെ വിഷമത്തോടെയെങ്കിലും അതും സമ്മതിച്ചു. തന്റെ പ്രത്യേക പാചകക്കാരനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, നാളെ ഞാനും റാണിയും കൂടെ അതിനിഗൂഢവും ദിവ്യമായ ഒരു പൂജ നടത്തുകയാണ് കേട്ടോ. അതിന് മനുഷ്യമാംസം പാചകം ചെയ്ത് തരേണ്ടത് നീയാണ്. അതിരാവിലെ നമ്മുടെ ഭക്ഷണം ഇന്നതൊക്കെ ആയിരിക്കണം എന്നറിയിക്കുന്ന ദൂതനായി നമ്മളൊരാളവിടെ വരും. അയാൾ ആരെന്നതൊന്നും നോക്കാതെ അകത്ത് വിളിച്ചു കൊണ്ടുപോയി കൊന്നു കറിയാക്കണം. പാചകക്കാരൻ അത് സമ്മതിച്ചു പോയി. പിറ്റേന്ന് അതിരാവിലെ ഫലഭൂതിയെ വിളിച്ച് രാജാവ് തനിക്കുന്ന പ്രാതലിനെ ഇന്ന ഇന്ന വിഭവങ്ങളാണ് ഉണ്ടാക്കേണ്ടതെന്ന് പാചകക്കാരനോട് പോയിട്ട് പറയണം എന്ന് പറഞ്ഞേച്ചു. ചതിയറിയാത്ത പാവം പാചകശാലയിലേക്ക് പോകുന്ന വഴി രാജാവിന്റെ പുത്രൻ അയാളെ തടഞ്ഞു നിർത്തി. ഒരു വലിയ കഷണം സ്വർണം ഏൽപ്പിച്ച് ഉടനെ പൊൻപണിക്കാരൻ്റെ അടുത്ത് ഇന്ന് തനിക്കണിയാൻ രണ്ട് കുണ്ടലങ്ങൾ തീർക്കാൻ നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞു. കണ്ടോ, ആയുസത്തിലെ ചാവൂലു എന്ന് പറഞ്ഞത് കളവല്ലല്ലോ. താൻ പാചകപ്പുരയിൽ പോയി രാജാവിന് വേണ്ട ഭോജ്യങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് വരാമെന്ന് ഫലഭൂതി പറഞ്ഞെങ്കിലും രാജകുമാരൻ സമ്മതിച്ചില്ല. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ നേരെ പോയി പൊൻപണിക്കാരനെ കാണണമെന്ന് പറഞ്ഞ് ഫലഭൂതി അയച്ചു. തുടർന്ന് കുമാരൻ പാചകപ്പുരയിലെത്തി. പാചകക്കാരനോട് രാജാവിന് വേണ്ട വിഭവങ്ങൾ ഒരുക്കാൻ പറഞ്ഞു. പാചകക്കാരൻ അമ്പരന്ന് പോയി. സ്വന്തം മകനെ തന്നെയാണോ രാജാവ് കൊല്ലാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്ത് ദിവ്യ പൂജയായാലും സ്വന്തം പുത്രനെ കൊല്ലാമോ? പക്ഷെ ഇതൊന്നും താൻ ആലോചിക്കേണ്ടതില്ല. രാജശാസന അനുസരിക്കുക മാത്രമാണ് തൻ്റെ കടമ എന്നോർത്തയാൾ രാജകുമാരനകത്ത് കൊണ്ടുപോയി കൊന്ന്.
കറി വെച്ച് പൂജാസമയത്ത് എത്തിച്ചു കൊടുത്തു. രാജാവിന്റെ ആജ്ഞ കൂടി മാംസക്കറി പ്രസാദമായി ഭക്ഷിക്കുകയും ചെയ്തു. സ്വന്തം മോനെ തിന്നു. പിറ്റേന്ന് രാജാവ് കൊട്ടാരത്തിലിരിക്കുമ്പോൾ ഫലഭൂതി രണ്ട് കുണ്ടലങ്ങളുമായി വരുന്ന കാഴ്ച കൊണ്ട് ഞെട്ടിപ്പോയി. അയാളിൽ നിന്ന് കാര്യം മനസ്സിലാക്കിയ രാജാവ് ബോധം കെട്ട് വീണു. സ്വന്തം പുത്രനെ കൊന്ന് തിന്നുന്നവനാണല്ലോ ഞാനെന്നോർത്ത് അദ്ദേഹം നീറിപ്പുകയാൻ തുടങ്ങി. ഇനി വയ്യ, ഇനി ജീവിച്ചിരിക്കാനേ വയ്യ എന്നോർത്ത് അദ്ദേഹം രാജ്യം ഫലഭൂതിക്ക് ദാനം ചെയ്തിട്ട് രാജാവിൻ്റെ രാജ്ഞി അഗ്നിപ്രവേശം നടത്തി. അങ്ങനെ ഫലഭൂതി രാജാവായി. യൗഗന്ധരായണൻ ഇപ്രകാരം കഥ പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം കൂട്ടിച്ചേർത്തു: അങ്ങയുടെ ഔദാര്യത്തിൽ മാത്രം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കാശിരാജാവ് അങ്ങേക്കെതിരായി പ്രവർത്തിച്ചാൽ അദ്ദേഹത്തിന് നാശമായി തീരും. രാജാവും പരിവാരങ്ങളും പിറ്റേന്ന് ലാവണകത്തിൽ നിന്നും സ്വനഗരമായ കൗശാംബിയിലേക്ക് യാത്രയാവുകയും ചെയ്തു. പൗരജനങ്ങളുടെ സ്വീകരണഘോഷങ്ങളിൽ ആനന്ദചിത്തനായ രാജാവ് മന്ത്രിപ്രമുഖരും സസന്തോഷം കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. രാജാവും മന്ത്രിപ്രമുഖരും ഒക്കെ. പിന്നെ സർവ്വരാജാക്കന്മാരുടെയും രാജാവായി ഉദയന മഹാരാജാവ് ദീർഘകാലം ഐശ്വര്യപൂർണമായി രാജ്യഭാരം നടത്തിയെന്നാണ് കഥ. ഇനിയൊരു കഥ, അതിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. നരവാഹന ദത്ത ജനന ലംബകം എന്നാണ് പേര്. എന്താണോ നമുക്ക് നോക്കാല്ലേ. നാരദോപദേശാണ് പറയുന്നത്. വത്സരാജനായ ഉദയന മഹാരാജാവ് സർവ്വരാജാക്കന്മാരുടെയും ചക്രവർത്തിയായി കഴിഞ്ഞതോടെ വിനോദ ജീവിതത്തിലേക്ക് മാറി. ഭരണകാര്യങ്ങൾ മന്ത്രിമുഖ്യനായ യൗഗന്ധരായണനെയും സേനാപതിയായ മണ്വാനെയും ഭരണമേൽപ്പിച്ച് അദ്ദേഹം ഭാര്യമാരോടൊപ്പം ലാഘവ ഹൃദയത്തോടെ ആടിയും പാടിയും മദനോത്സവം ആഘോഷിച്ചു. ഇടക്ക് മൃഗയാവിനോദത്തിനും പോകും. അങ്ങനെ സുഖദവും സ്വച്ഛന്തവുമായ ജീവിതം നയിക്കിയ ഒരു ദിവസം ദേവർഷിയായ നാരദമുനി ഉദയന മഹാരാജാവിനെ കാണാനായി എത്തി. മഹാരാജാവ് ദേവർഷിയെ കണ്ടപ്പോൾ സംപ്രീതനായ നാരദൻ ഇപ്രകാരം പറഞ്ഞു. നാരദൻ എന്തു പറഞ്ഞു? മഹാരാജൻ, ഈയിടെയായി നായാട്ടിലെ ഒക്കെ അങ്ങേക്ക് ഏറെ താല്പര്യമുണ്ടെന്ന് മനസ്സിലായി. അങ്ങയുടെ പ്രപിതാമഹനായ പാണ്ഡുവിന്റെ കഥ അറിയാമായിരിക്കുമല്ലോ. പാണ്ഡുരാജാവ് ഇദ്ദേഹത്തിന്റെ പ്രപിതാമഹനാണ്, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ. കുന്തിയും മാദ്രിയും എന്ന രണ്ട് സുരസുന്ദരികളായിരുന്നു പാണ്ഡുവിന്റെ ഭാര്യമാർ. ഒരു നാൾ ക്രീഡാനിരതരായ ഒരു പേടമാൻ ദമ്പതികളെ രാജാവ് അമ്പയച്ചു കൊലപ്പെടുത്തി. കിന്ദമൻ എന്ന യോഗീശ്വരനായിരുന്നു കേട്ടോ മാനവ രൂപത്തിൽ തൻ്റെ ഇണയുമായി ക്രീഡിച്ചിരുന്നത്. ഈ മഹർഷിമാരിങ്ങനെ പല മൃഗങ്ങളെ ഇതായിട്ട് ഇങ്ങനെ ക്രീഡിക്കുന്ന പതിവുണ്ട്. ഇതിക്ക് മുമ്പ് മഹർഷി പാണ്ഡുവിനെ ശപിച്ചു. ഭാര്യയോടൊപ്പം സുരതസുഖം അനുഭവിക്കുകയാണ് നീ എന്നെ വധിച്ചത്. അതുകൊണ്ട് നീ നിന്റെ ഭാര്യമാരിൽ ആരെയെങ്കിലും പ്രാപിക്കുന്ന നിമിഷം മരിച്ചു വീഴും. അങ്ങനെ എന്നേക്കുമായി സ്ത്രീ സുഖം നഷ്ടമായി പാണ്ഡുവിന്. മൃഗയാവിനോദത്തിന്റെ ദൂഷ്യവശങ്ങൾ കാട്ടിത്തരാനാണ് ഈ കഥ പറഞ്ഞത് കേട്ടോ, വേറൊന്നിനും പറഞ്ഞതല്ല. അധികം ഇങ്ങനെ ക്രീഡിച്ച് നടക്കണ്ടെന്ന് പറഞ്ഞത് അരി ശ്രീനാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്. നായാട്ട് വളരെ ക്രൂരമായൊരു വിനോദമാണ്. നമ്മളെപ്പോലെ ജീവനുള്ള തന്നെയല്ലേ മൃഗങ്ങളും. അവരെ ഇങ്ങനെ കൊന്നിട്ടൊരു സന്തോഷം എന്തിനത്? ആ സന്തോഷം വേണ്ട. പാവപ്പെട്ട കാട്ടുജീവികളെ അമ്പയച്ചു കൊല്ലുകയും അവയുടെ മരണവെപ്രാളം കൊണ്ട് ആനന്ദിക്കുകയും ചെയ്യുന്നത് മനുഷ്യത്വരഹിതമാണ്, മനുഷ്യത്വമില്ലാത്ത പരിപാടിയത്. അതുകൊണ്ട് മൃഗയാവിനോദമൊക്കെ മതിയാക്കി ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇനി പറയാനുള്ളത് വലിയൊരു സന്തോഷ വാർത്തയാണ്. ശിവന്റെ ക്രോധാഗ്നിയിൽ ദഹിച്ചുപോയ കാമദേവനെ പുനർജനിപ്പിക്കണം എന്ന പ്രാർത്ഥനയുമായി കാമന്റെ ഭാര്യ രതി പരമശിവനോട് പ്രാർത്ഥിച്ചു. അവളിൽ പ്രസാദിച്ച് ശിവഭഗവാൻ ഇപ്രകാരം അരുൾ ചെയ്തു: ശ്രീപാർവതിയുടെ അംശാവതാരം ഉണ്ടാകും ഭൂമിയിൽ ഉടനെ. അവൾ എന്നെ പൂജിച്ച് അനുഗ്രഹം വാങ്ങി ഒരു പുത്രനെ പ്രസവിക്കും. അനംഗനായി വർത്തിക്കുന്ന കാമൻ, അനംഗൻ എന്ന് പറഞ്ഞ അംഗമില്ലാത്തവൻ, അങ്ങനെ സനംഗനായി തീരുകയും ചെയ്യും. അപ്രകാരം അംശാവതാരമെടുത്ത ശ്രീപാർവതിയാണ് മഹാരാജാവേ അങ്ങയുടെ ഭാര്യയായ വാസവദത്ത. മനസ്സിലായോ? അവൾ ഇനി പരമശിവനെ ആരാധിക്കട്ടെ. അവൾ കാമാവതാരമായ ഒരു സൽപുത്രനെ പ്രസവിക്കുകയും ചെയ്യും. അവൾ വിദ്യാധര ചക്രവർത്തിയായി ഭവിക്കുകയും ചെയ്യും. അവൻ ആര്? ഈ വാസവദത്ത പ്രസവിക്കുന്ന കുട്ടി. ഇപ്രകാരം പറഞ്ഞനുഗ്രഹിച്ച ശേഷം നാരദമുനി പോയി. സന്തോഷചിത്തനായ ഉദയന രാജാവ് വാസവദത്തയോട് വിവരമൊക്കെ പറഞ്ഞു. അടുത്ത ദിവസം രാജാവിനെ കാണാൻ ദരിദ്രയായ ഒരു ബ്രാഹ്മണ സ്ത്രീ വന്നു. ഇരു തോളിലും ഇരട്ടക്കുട്ടികളുമായി വന്ന സ്ത്രീ തന്റെ ദാരിദ്ര്യ ദുഃഖത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെ പോറ്റാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്നതിനെ കുറിച്ച് സങ്കടത്തോടെ ഉണർത്തിച്ചു. രാജാവ് എന്ത് ചെയ്തു? ആ സ്ത്രീയെ വാസവദത്തയുടെ അന്തഃപുരത്തിലേക്ക് അയച്ചു. വാസവദത്ത സ്നേഹ സഹതാപങ്ങളോടെ അവരെ സ്വീകരിച്ചു. പോറ്റാൻ കഴിവുള്ളവർക്ക് ഒരു കുഞ്ഞിനെ പോലും കൊടുക്കാത്ത ഭഗവാൻ ഈ ദരിദ്ര സ്ത്രീക്ക് ഇരട്ട കുട്ടികളെ കൊടുത്തിരിക്കുന്നല്ലോ എന്ന് അതിശയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാന്റെ കാര്യം. ബ്രാഹ്മണിക്കും കുഞ്ഞുങ്ങൾക്കും നല്ല ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും നൽകി സന്തോഷിപ്പിച്ച് അവരടുത്ത് പിടിച്ചിരുത്തി വാസവദത്ത നല്ലൊരു കഥ പറയാൻ ആവശ്യപ്പെട്ടു. ഇതെല്ലാം കൊടുത്ത് വയറ് നിറച്ചിട്ട് ഇനിയൊരു കഥ പറഞ്ഞെന്ന് എനിക്കെന്ന്. അത് കേട്ട് ബ്രാഹ്മണ സ്ത്രീ കഥ പറയാൻ തുടങ്ങി. കഥ എന്താണെന്നോ? പണ്ട് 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 ഒരിടത്ത് ജയദത്തൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദേവദത്തൻ എന്നൊരു മകനുമുണ്ടായി. മകന് വിവാഹപ്രായമായപ്പോൾ ജയദത്തൻ അവനൊരു രാജകുമാരിയെ തേടുകയല്ല കേട്ടോ ചെയ്തത്. പകരം നല്ലൊരു വ്യാപാരിയുടെ മകൾ മതിയെന്ന് അദ്ദേഹം തീരുമാനിച്ചു. കാരണം രാജസ്ഥാനവും രാജഭോഗങ്ങളുമൊക്കെ അസ്ഥിരമാണ്, അതങ്ങനെ സ്ഥിരമായി നിൽക്കുന്നതല്ല. മറിച്ച് നല്ലൊരു വ്യാപാരിയാണെങ്കിൽ അയാളുടെ സ്ഥിതി സുസ്ഥിരമായിരിക്കും. അതനുസരിച്ച് പാടലീപുത്രത്തിലെ വസുദത്തൻ എന്ന ഒരു ധനിക വ്യാപാരിയുടെ പുത്രിയെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു.
അദ്ദേഹം. തൻ്റെ മകളെ വിവാഹം ചെയ്ത ഒരു രാജകുമാരനാണെന്നുള്ളത് വസുദത്തന് വലിയ ഖ്യാതിയായും തോന്നി. വിലമതിക്കാനാവാത്ത ധനരത്നാദികൾ തൻ്റെ മരുമകനെ അയാൾ സമ്മാനിക്കുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞൊരു ദിവസം വസുദത്തൻ വന്ന് തൻ്റെ മകളെ സ്വവസതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെയുണ്ടല്ലോ ഒരു പതിവ്. അതിനടുത്ത് തന്നെ ജയദത്ത രാജാവ് മൃതി അടയുകയും ചെയ്തു. അയ്യോ, അച്ഛൻ മരിക്കുകയും ചെയ്തു. തുടർന്ന് രാജ്യാവകാശത്തെക്കുറിച്ച് വിവിധ ശാഖകൾ തമ്മിൽ തർക്കമായി. തൻ്റെ പുത്രനെ എതിരാളികൾ അപായപ്പെടുത്തുമെന്ന് ഭയന്നൊരു രാത്രി രാജ്ഞി മകനെയും കൂട്ടി മറ്റൊരു രാജ്യത്തേക്ക് പോയി. അവിടെ രഹസ്യമായി താമസിച്ചു കൊണ്ടിരിക്കെ രാജ്ഞി മകനോട് പറഞ്ഞു, നീയാണ് യഥാർത്ഥ രാജ്യാവകാശി. പക്ഷേ അതാ ദുഷ്ടന്മാർ സമ്മതിച്ചു തരികയില്ല. കിഴക്കൻ രാജ്യങ്ങളുടെ ചക്രവർത്തി നിന്റെ പിതാവുമായി വലിയ സൗഹൃദത്തിലായിരുന്നു. നീ ചെന്ന് അദ്ദേഹത്തോട് വിവരമെല്ലാം പറയണം. അദ്ദേഹം ഇടപെട്ട് നിനക്ക് രാജ്യം തിരികെ വാങ്ങിത്തരുമെന്ന് പറഞ്ഞു. ദേവദത്തനത് ശരിയാണെന്ന് തോന്നി. പക്ഷേ ഉടുതുണിയോടുകൂടി പോന്ന തനിക്കൊരു നല്ല വസ്ത്രമോ ചക്രവർത്തിക്ക് കാണിക്കയർപ്പിക്കാൻ വിലപ്പെട്ട ഒരു വസ്തു ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് അയാൾ ദുഃഖിച്ചു. തൻ്റെ ശ്വശുരന്റെ അടുത്ത് ചെന്ന് വിവരം പറയാമെന്ന് കരുതി അയാൾ പാടലീപുത്രത്തിലേക്ക് തിരിച്ചു. അവിടെ എത്തിയപ്പോൾ മലിനവേഷധാരിയായി ഭാര്യാഗൃഹത്തിൽ കടന്നു ചെല്ലാൻ അയാൾക്ക് വല്ലാത്ത ലജ്ജ തോന്നി. അതുകൊണ്ട് അയാൾ തൻ്റെ ശ്വശുരന്റെ തന്നെ വകയായ സത്രത്തിൽ പോയി രാത്രി കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. സത്രത്തിന്റെ പുറന്തിണ്ണയിൽ ഉറക്കം വരാതെ കിടന്നപ്പോൾ മുകളിൽ നിന്നൊരു കയറിലോട് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നത് കണ്ടു. അത് തൻ്റെ ഭാര്യയാണെന്ന് അരണ്ട വെളിച്ചത്തിലും ഒരു ഞെട്ടലോടെ അയാൾ തിരിച്ചറിഞ്ഞു. അവൾ നേരെ സത്രത്തിനുള്ളിലേക്ക് കയറിപ്പോയി. ദേവദത്തനും അവളുടെ പിന്നാലെ എന്നൊരിടത്ത് മറഞ്ഞിരുന്ന് അവളെ ശ്രദ്ധിച്ചു. അപ്പൊ ഇവൾ എന്ത് ചെയ്തുന്നോ, അകത്തൊരു പുരുഷൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇത്ര താമസിച്ചത് എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് അയാൾ അവളെ കാൽ മടക്കി അടിച്ചു. ആഹാ! എന്നിട്ടും അതിൽ പരാതിയില്ലാതെ അവൾ കൂടുതൽ സ്നേഹത്തോടെ അയാളോട് ചേർന്നിരുന്നു. ഇത് കണ്ട് ഭാര്യയെ കൊല്ലാൻ തോന്നി ഇയാൾക്ക്. എന്നാലും ഇപ്പൊ ഇതെടുത്തു ചാടുന്നത് ബുദ്ധിയല്ല എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ ഇരുന്നു കേട്ടോ. തന്റെ ഭാര്യ പരപുരുഷനോടൊപ്പം രതിക്രീഡകൾ നടത്തുന്നത് കണ്ടിരിക്കേണ്ട ഗതികേടാണ് അയാൾക്കുണ്ടായത്. അതിനിടെ അവളുടെ കാതിലണിഞ്ഞിരുന്ന രത്നകുണ്ടലം ഊരി തെറിച്ചു വീണതും ദേവദത്തൻ കണ്ടു. അയാളത് കൈക്കലാക്കുകയും ചെയ്തു. അതുമായി പിറ്റേന്ന് തന്നെ കന്യാകുബ്ജത്തിൽ എത്തിച്ചേർന്നു. അവിടെയുള്ള രത്നവ്യാപാരിയുടെ പക്കൽ ആ കുണ്ടലം പണയം വെച്ച് 1,00,000 സ്വർണ്ണ വരാഹൻ കടം വാങ്ങി ആ തുക കൊണ്ട് നല്ല വസ്ത്രങ്ങളും ചക്രവർത്തിക്കുള്ള കാഴ്ചദ്രവ്യങ്ങളും വാങ്ങി. പണയം വെച്ചതാന്ന്, വിറ്റിട്ടില്ല. ചക്രവർത്തിയെ ചെന്ന് കണ്ടു. തന്റെ സുഹൃത്തിന്റെ മകനെ സഹായിക്കാൻ ചക്രവർത്തി ഒട്ടും അമാന്തിച്ചില്ല. വലിയൊരു സേനയെ അയച്ച് രാജ്യം ദേവദത്തന്റെ അധീനതയിലാക്കി കൊടുത്തു. പിന്നെ തന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ടുവന്ന് ദേവദത്തൻ സിംഹാസനാരൂഢനായി.
പിന്നീട് പണയം വെച്ചിരുന്ന രത്നകുണ്ഡലം തിരികെ എടുത്ത് അതെങ്ങനെ തൻ്റെ കയ്യിൽ വന്നു പെട്ടു എന്ന് വിശദമാക്കുന്നൊരു കത്ത് സഹിതം ശ്വശുരന് കൊടുത്തയച്ചു. അയാളത് തൻ്റെ മകളെ വിളിച്ച് കാണിച്ചപ്പോൾ തൻ്റെ സർവചരിത്രവും ഭർത്താവ് അറിഞ്ഞല്ലോ എന്ന കുറ്റബോധത്താലും സങ്കടത്താലും ചങ്കുപൊട്ടി അപ്പം തന്നെ അവൾ മരിച്ചു. ദേവദത്തൻ രാജ്യാതിർത്തി വർദ്ധിപ്പിച്ചും സൽഭരണം കാഴ്ചവെച്ചും ശക്തനായ രാജാവായി തീർന്നു. അതറിഞ്ഞിട്ട് സന്തുഷ്ടനായ ചക്രവർത്തി തന്റെ മകളെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. ബ്രാഹ്മണ സ്ത്രീ പറഞ്ഞ ഈ കഥ കേട്ട് വാസവദത്ത സന്തോഷിച്ചു. തുടർന്ന് ആ ബ്രാഹ്മണിയുടെ സ്വന്തം ജീവിതകഥ കൂടി കേൾക്കാൻ രാജ്ഞാഗ്രഹം പ്രകടിപ്പിച്ചു. അത് കേട്ട് ബ്രാഹ്മണി സ്വന്തം കഥ പറയാൻ തുടങ്ങി. മാളവദേശത്ത് അഗ്നിദത്തൻ എന്ന പേരായി സാമാന്യം സമ്പന്നനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ലക്ഷ്മി സരസ്വതിമാരുടെ അനുഗ്രഹം പോലെ ഒരുപോലെ കിട്ടിയ ഭാഗ്യവാനായിരുന്നു അദ്ദേഹം. ശങ്കരദത്തനെന്നും ശാന്തകരനെന്നും രണ്ടു മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതിൽ അനുജനായ ശാന്തകരൻ വിദ്യാഭ്യാസം നേടാൻ ചെറുപ്പത്തിലേ നാട് വിട്ടുപോയി. ജ്യേഷ്ഠനായ ശങ്കരദത്തനുണ്ടല്ലോ എന്നെ വിവാഹം കഴിച്ചു. എൻ്റെ അച്ഛൻ യജ്ഞകർത്താവായിരുന്നു. ആ തൊഴിലിലൂടെ ധാരാളം ധനവും സമ്പാദിച്ചിരുന്നു. ഒരു ദിവസം എൻ്റെ ശ്വശുരനും ശ്വശുരയും കൂടി തീർത്ഥാടനത്തിനായി നാട് വിട്ടുപോയി. അനിയനും അച്ഛനമ്മമാരുമൊക്കെ പോയപ്പോൾ ജീവിത നൈരാശ്യം ബാധിച്ച എൻ്റെ ഭർത്താവും എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. സരസ്വതി നദിയിൽ അദ്ദേഹം മുങ്ങി മരിച്ചതായാണ് പിന്നീട് അറിഞ്ഞത്. ഞാനും മരണം വരിക്കാൻ ഒരുങ്ങിയതാണ്. ആര് പറയുന്നു? ഈ ബ്രാഹ്മണ സ്ത്രീ പറഞ്ഞ കഥയാണേ. പക്ഷെ ഞാൻ ഗർഭിണിയായതിനാൽ എൻ്റെ ബന്ധുക്കൾ എന്നെ അതിൽ നിന്നും തടഞ്ഞു. ഞാനും ഒരു ദിവസം വീട് വിട്ടിറങ്ങി പോരുകയാണ് ചെയ്തത്. യാത്രക്കിടയിൽ ഇരട്ടക്കുട്ടികളെ പ്രസവിക്കുകയും ഒടുവിൽ ഇവിടെ എത്തി രാജാവിനോട് സങ്കടം പറയുകയുമായിരുന്നു ഞാൻ. എൻ്റെ പേര് പിങ്കളിക എന്നാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനുജനെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പറയാമായിരുന്നു എന്ന് പറഞ്ഞു അവര്. ബ്രാഹ്മണിയുടെ കഥ കേട്ട് മനസ്സലിഞ്ഞ വാസവദത്തയ്ക്ക് പെട്ടെന്നൊരു വിചാരമുണ്ടായി. കൊട്ടാരത്തിനടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരി എവിടെ നിന്നോ വന്നൊരു യുവാവാണ്. ശാന്തകരൻ എന്നാണ് പേര്. ഒരുപക്ഷെ അയാൾ തന്നെ ആയിരിക്കാം ഇവരുടെ ഭർത്തൃ സഹോദരൻ എന്ന് കരുതി പിറ്റേന്നയാളെ വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ ഊഹം ശരിയാണെന്ന് ബോധ്യമായി. ഇവരുടെ ഭർത്താവിന്റെ സഹോദരൻ തന്നെയാണത്, അനിയൻ. സന്തോഷപൂർവ്വം അയാൾ അവരെ തൻ്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വാസവദത്ത തൻ്റെ പിറക്കാനിരിക്കുന്ന മകന്റെ പുരോഹിതന്മാരായി ആ ഇരട്ടകളെ മനസ്സിൽ കണ്ട് അവർക്ക് ശാന്തിസോമനെന്നും വൈശ്വാനരനെന്നും നാമകരണവും ചെയ്തു. ഒപ്പം ആ കുട്ടികൾക്കും അവരുടെ അമ്മയ്ക്കും സസുഖം കഴിയാൻ വേണ്ടതിലധികം ഭൂമിയും ധനവുമൊക്കെ വാസവദത്ത കൊടുക്കുകയും ചെയ്തു.
തുടർന്നൊരു സൽപുത്രൻ ലഭിക്കുന്നതിനായി വാസവദത്ത ശിവഭജനം തുടങ്ങി. റാണിക്കൊപ്പം രാജാവും മന്ത്രിമാരും പ്രജകളും എല്ലാം ശിവാരാധനയിൽ പങ്കെടുത്തു പോന്നു. കുറെ നാളുകൾക്ക് ശേഷം അവർക്ക് സ്വപ്നത്തിൽ ഭഗവത് ദർശനം ലഭിച്ചു. കാമദൈവാംശനായി നിങ്ങൾക്കും ഉടനെ ഒരു പുത്രൻ ജനിക്കും എന്നാണ് ഈ അശരീരി ഉണ്ടായത്. അങ്ങനെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. നാളെ നമുക്ക് ആ കഥ എന്താണെന്ന് നോക്കാം. ഇന്നിപ്പം ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.